ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ചേനേന്റെ ഇലയെല്ലാം കാണുന്നില്ലേ? അപ്പോൾ ഇന്ന് ചേനേന്റെ ഇല കൊണ്ടൊരു ഉപ്പേരിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ചേനയെല്ലാം വളർന്നിട്ട് വലിയ നീണ്ടു പോയിട്ടുണ്ട്. എന്റെ അത്രേനെ നീളം വെച്ചിട്ടുണ്ട്. ഇത് കണ്ട. പിന്നെ കുഞ്ഞു കുഞ്ഞു തൈകളും ഉണ്ട് ഇഷ്ടം പോലെ. അതിൽ നിന്ന് നമുക്ക് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം എന്റെ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണേ. ചേന ഇല അരിയുന്നതും കഴുകുന്നതും മുറിക്കുന്നതും പിന്നെ ഉപ്പേരി വെക്കുന്നതും കഴിക്കുന്നതും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു തൈകൾ കണ്ടോ? ഉപ്പേരി വെക്കാനായിട്ട് നട്ടു കൊടുത്തതാണിത്. കർക്കിടക മാസമല്ലേ, അപ്പോൾ ഇലക്കറികളെല്ലാം നല്ലോണം ഉൾപ്പെടുത്തണം നമ്മൾ ഭക്ഷണത്തിൽ. അപ്പം ഞാൻ കുറച്ച് ഇല അരിഞ്ഞെടുത്തു. ഇനി നമുക്കിതെല്ലാം ഒന്ന് പുഴുണ്ടോന്നോ അച്ചളും പിന്നെ ചിലന്തി വലയോ എന്തെങ്കിലും ഉണ്ടോന്നെല്ലാം ഒന്ന് നോക്കി ക്ലീനാക്കിയിട്ട് ഒന്ന് കഴുകിയെടുക്കാം. ബക്കറ്റിൽ വെള്ളം നിറച്ച് നന്നായിട്ട് കഴുകി ഇനി വെള്ളമെല്ലാം ഒന്ന് കുടഞ്ഞ് കളയണം. അപ്പോൾ വെള്ളമെല്ലാം ആറി. ഇനി നമുക്കിതിന്റെ പുറത്തത്തെ തൊലി ഒന്ന് വലിച്ച് കളയാം. ഇതുപോലെ കളയണം. കുറച്ച് വണ്ണമില്ല തണ്ടല്ലേ, അപ്പോൾ ആ തോലെല്ലാം ഒന്ന് വലിച്ച് കളഞ്ഞാൽ നല്ലതാണ്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എനിക്ക് ഈ കത്തി കൊണ്ട് അങ്ങനെ ചെറുതായിട്ട് അരിയാനറിയില്ല. ഞാൻ പല കത്തിമ്മലാണ് മുറിക്കലെപ്പോഴും. ഇനിയിപ്പം ഞാൻ പലാക്കത്തി എടുത്തിട്ടാണ്, കാരണം വീഡിയോ പിടിക്കാൻ എനിക്ക് അതിന്മേലിരുന്നാൽ വീഡിയോ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കത്തി എടുത്തത് കേട്ടോ. ചേനയില ഉപ്പേരി നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഇലയെല്ലാം അരിഞ്ഞു റെഡിയായി. കുറച്ച് വലുതായിപ്പോയി അരിഞ്ഞത്. പിന്നെ നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുകിട്ടു. അപ്പം ഞാനുണ്ടല്ലോ ഇലക്കറികളെല്ലാം ഞാൻ ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലാണ് വെക്കൽ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇരുമ്പിന്റെ ചീനച്ചട്ടിയിൽ വെച്ചാൽ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾ ഞാൻ ഇലേന്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ എരിവിന് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, പറങ്കിയൊന്നും ഇട്ടിട്ടില്ല. കാരണം എനിക്ക് ഇലക്കറികൾക്കൊന്നും അങ്ങനെ എരിവ് വലിയ ഇഷ്ടമല്ല. പിന്നെ വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല. വേണ്ടുന്നവർക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി ഇടലില്ല.
ഞാൻ കറിവേപ്പിലയും കടുവും പൊട്ടിച്ചിട്ട് വറവിലിട്ടിട്ട് ഉപ്പും മഞ്ഞളും അങ്ങ് ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടെ നമുക്ക് അടപ്പെല്ലാം എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഇലക്കറികളെല്ലാം നല്ലോണം ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. താള്, തവര, പിന്നെന്താ പൊന്നാങ്കണ്ണി, എല്ലാ ഇലക്കറിയും നല്ലതാണ്. ഇനി വേനൽക്കാലത്തായാലും ഇലക്കറികൾ നല്ലതാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഇളക്കി അടച്ചു വെക്കാം നമുക്ക്. അപ്പോഴേക്കും തേങ്ങയെല്ലാം ഞാൻ ചിരകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്നാവും, പിന്നെ ടേസ്റ്റുമാണ്. ഉപ്പേരി വെന്തു. ഇനി നമുക്കിതിലേക്ക് തേങ്ങയിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് ഇളക്കിയിട്ട് ഒന്നും കൂടെ നല്ലപോലെ അമർത്തി വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കണം. 2 മിനിറ്റും കൂടെ ഒന്ന് തീയിൽ വേവണം അത് അടച്ചു വെക്കാൻ. ആ പച്ച തേങ്ങ ഒന്ന് വെന്ത് കിട്ടിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചേനയില ഉപ്പേരിയുടെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ഉപ്പേരി. അപ്പോൾ ഇന്ന് നല്ലൊരു പുളിശ്ശേരിയും ചേനയില ഉപ്പേരിയും പിന്നെ നല്ല പടുപ്പുളി നാരങ്ങേന്റെ അച്ചാറുമാണ് ഇന്നത്തെ ഊണിന്. അപ്പം നമുക്ക് ഊണ് കഴിക്കാനിരിക്കാം. നല്ല ടേസ്റ്റാണ്. പുളിശ്ശേരിന്റെ കൂടെയാണ് ഇലക്കറിയെല്ലാം ടേസ്റ്റ്. അപ്പോൾ ചോറ് വിളമ്പി, പുളിശ്ശേരി വിളമ്പി, ഇനി ഉപ്പേരി വിളമ്പാം. ഏട്ടനും വിളമ്പി കൊടുത്തു, ഏട്ടൻ കഴിക്കാൻ തുടങ്ങി. അച്ചാറും വിളമ്പി. നല്ല ടേസ്റ്റാണ് കേട്ടോ. പടുപ്പുളി നാരങ്ങ നമ്മളെ തോട്ടത്തിൽ തന്നെ ഇല്ല നാരങ്ങയാണ്, ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കട്ടെ. ഇടത്ത് കൈ കൊണ്ട് കഴിക്കുന്ന പോലെ തോന്നും കേട്ടോ. അത് സെൽഫി ക്യാമറ ആയതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ശരിക്കും വലത്തെ കൈ കൊണ്ട് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. കമൻറ്റും ഇടണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇലക്കറികളെല്ലാം ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.